തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ തിരഞ്ഞെടുക്കപ്പെട്ട ആര്യ രാജേന്ദ്രൻ എസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വാസത്തോടും എന്റെ പരമാവധി കഴിവും അറിവും ശക്തിയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു മേയർ തെരഞ്ഞെടുപ്പ് പൂർത്തിയായ സാഹചര്യത്തിൽ അടുത്ത ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിന് വേണ്ടി രണ്ട് മണിക്ക് കൗൺസിൽ വീണ്ടും സമ്മേളിക്കേണ്ടതുണ്ട് അതുകൊണ്ട് തന്നെ ഈ കൗൺസിലിന്റെ ഈ ഔദ്യോഗിക നടപടിക്രമം ഇവിടെ അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു